തണലുമാവ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ പ്രയാസങ്ങളുടെ ഘട്ടങ്ങളിലെല്ലാം ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ താങ്ങും തണലുമാവുകയും ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സഹായമാവുകയും ചെയ്ത ഉമ്മയാണ് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഖുറൈശികളുടെ ബഹിഷ്കരണം കാരണം ശിഅബു അബി ത്വാലിബിൽ 3 വർഷം കഷ്ടപ്പെട്ട് ജീവിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വല്ലാത്തൊരു വിഷമത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. കാരണം ഖുറൈശികൾ ബഹിഷ്കരണം എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു സംഭവമാണ്. ഭക്ഷണം കിട്ടൂല, ഭക്ഷിക്കാനൊന്നും ലഭിക്കാത്ത ഒരു ഘട്ടം, ഒരു സാഹചര്യം, എല്ലാവരും പ്രതിസന്ധിയിലുള്ളൊരു ഘട്ടം. ഭക്ഷണം ലഭിക്കുന്ന വഴികളൊക്കെയും ഖുറൈശികൾ അടച്ചു കളഞ്ഞ സമയം. ഒരു നിലക്കും ഭക്ഷണം ലഭിക്കാതായപ്പോൾ അവര് മലഞ്ചെരുവുകളിലേക്ക് പോവുകയാണ്. ശിഅബു അബി ത്വാലിബിന്റെ മലഞ്ചെരുവിൽ 3 വർഷത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അങ്കുലി പരിമിതമായ സ്വഹാബത്തും ആ മലഞ്ചെരുവിൽ താമസിച്ചു. ഭക്ഷിക്കാൻ ഭക്ഷണമില്ലാത്തതിന്റെ പേരിൽ അവര് പച്ചിലകൾ തിന്നിട്ടാണ് ജീവിച്ചത് 3 വർഷക്കാലം. അങ്ങനെ അവർ കാഷ്ടിക്കുന്ന സമയത്ത് ആടുകൾ കാഷ്ടിക്കും പോലെ മണിമണികളായിട്ടായിരുന്നു അവരുടെ കാഷ്ടം വരെ ഉണ്ടായിരുന്നത് എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ വല്ലാത്തൊരു വറുതിയുടെ, വല്ലാത്തൊരു കഷ്ടപ്പാടിന്റെ കാലഘട്ടം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രികാലങ്ങളിൽ എഴുന്നേൽക്കുമ്പോൾ ചെറിയ കുട്ടികൾ വിശന്ന് കരയുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു.
ഈ സമയത്ത് എല്ലാ പ്രയാസങ്ങളെയും വകഞ്ഞു മാറ്റി, എല്ലാ പ്രയാസങ്ങളെയും സഹിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ കൂടി അവരോടൊപ്പം ബഹിഷ്കൃതരായി ജീവിച്ചിരുന്നവർക്ക് വേണ്ടി തൻ്റെ സമ്പത്ത് ചെലവഴിച്ച മഹദിയാണ് ബീവി ഖദീജത്തുൽ കുബറ റളിയല്ലാഹു തആല അൻഹ. വലിയ സാമ്പത്തികമായ ശേഷി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹക്ക് ഉണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബഹിഷ്കരണം ഏർപ്പെടുത്തിയപ്പോൾ തൻ്റെ സമ്പത്ത് മുഴുവനും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു. ഭക്ഷണം എത്തിച്ചു തരാൻ വേണ്ടി തൻ്റെ സഹോദരന്റെ മകനായ ഹക്കീമുബ്നു ഹിസാം, അന്ന് മുസ്ലിമായിട്ടില്ലെങ്കിലും പിന്നീട് മുസ്ലിമായിട്ടുണ്ട് ഹക്കീമുബ്നു ഹിസാം റളിയല്ലാഹു അൻഹു, അവരുടെ സഹായം തേടി അവർക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ വാങ്ങി ദൂതന്മാര് മുഖേന രാത്രിയിൽ രഹസ്യമായി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എത്തിച്ചു കൊടുത്തിരുന്നു. ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു അന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ കൊടുത്തയക്കുന്ന ഭക്ഷണവുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് രാത്രി രഹസ്യമായി പോവുകയാണ്. ആരും കാണാൻ പാടില്ല, കണ്ടാൽ പ്രശ്നമാണ്. അങ്ങനെ അതാ ഹക്കീം ഇബ്നു ഹിസാം ആരും കാണാതെ ഭക്ഷണവുമായി കൊണ്ടുപോകുമ്പോ ഒരു ദിവസം രാത്രിയിൽ അബൂജഹൽ അദ്ദേഹത്തെ കണ്ടുമുട്ടുകയാണ്. അല്ലാ, ആ രാത്രിയിൽ ഹക്കീം ഇബ്നു ഹിസാമിനെ കണ്ടപ്പോ അവരുടെ കൂടെ ഒരു അടിമയുണ്ടായിരുന്നു ഭക്ഷണമൊക്കെ ചുമക്കാൻ വേണ്ടി. അപ്പോഴാണ് അബൂജഹലിന്റെ ചോദ്യം, അല്ലടാ ഹക്കീം ഇബ്നു ഹിസാമേ, നിങ്ങള് ബനു ഹാഷിമിന് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയാണല്ലേ? ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു രാത്രിയിൽ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ കൊടുത്ത ഭക്ഷണവുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ചെല്ലുമ്പോൾ വഴിയിൽ വെച്ച് അബൂജഹൽ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുകയാണ്.
തദ്ഹബു ബിത്ത്വആമി ഇലാ ബനി ഹാഷിം, ബനി ഹാഷിമിലേക്ക് ഭക്ഷണവുമായി പോവുകയാണോ? വല്ലാഹി ലാ തബ്റഹ് അൻത വതആമുക ഹത്താ അഫ്ലഹക ബിമക്ക. നീ വേഗം തിരിച്ചു പോകണം. തിരിച്ചു പോകാതെ ഈ ഭക്ഷണവുമായി ബനു ഹാഷിമിലേക്ക് അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അടങ്ങുന്ന സംഘത്തിലേക്ക് നിങ്ങൾ പോയാൽ നിന്നെ ഞാൻ മക്കയിലിട്ട് ജനങ്ങളുടെ മുന്നിൽ നിന്നെ ഞാൻ വഷളാക്കും, നിന്നെ ഞാൻ വെറുതെ വിടൂല. അതുകൊണ്ട് തിരിച്ചു പോകണമെന്ന് പറഞ്ഞപ്പോൾ അതാ ആ വഴി ഇങ്ങനെ അവരിങ്ങനെ തമ്മിൽ തർക്കമാവാൻ തുടങ്ങി. ഹക്കീം ഇബ്നു ഹിസാം പറഞ്ഞു, ഞാൻ പോകും, എനിക്കെന്നെ നിങ്ങൾ എന്ത് ചെയ്താലും, നിങ്ങൾ എന്നെ വഷളാക്കിയാലും ആളുകളെ മുന്നിൽ നാണം കെടുത്തിയാലും എനിക്ക് കുഴപ്പമില്ല. ഇത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ്. അതുകൊണ്ട് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടേ തിരിച്ചു വരൂ. അബൂജഹൽ വിടൂല. അങ്ങനെ രണ്ടുപേർക്കുമിടയിൽ തർക്കമായി. അങ്ങനെ അവർ പരസ്പരം തർക്കത്തിൽ കയ്യാങ്കളിയിലേക്കെത്തി. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ശക്തമായ മത്സരത്തിലേക്ക് എത്തിയപ്പോൾ അതാ വരുന്നു അബുൽ ബഖ്തരി എന്ന് പറയുന്ന ഒരാള്. അദ്ദേഹത്തെ കണ്ടപ്പോൾ രണ്ടുപേരും മാറി നിന്നു. ചോദിച്ചു, എന്താ നിങ്ങൾക്കിടയിലെ പ്രശ്നം? അബൂജഹൽ പറഞ്ഞു, നമ്മളെ ഉപരോധം ഏർപ്പെടുത്തിയ സ്ഥലത്തേക്ക് ഇയാള് ഭക്ഷണവുമായിട്ട് പോവുകയാണ്, അത് സമ്മതിക്കാൻ കഴിയൂല. ഹക്കീം ഇബ്നു ഹിസാം തങ്ങൾ പറഞ്ഞു, എനിക്ക് ഭക്ഷണം കൊടുത്തത് ഖദീജ ഉമ്മയാണ്. ഖദീജ ഉമ്മ എന്നെ ഏൽപ്പിച്ച ദൗത്യം എനിക്ക് നിർവഹിക്കാതിരിക്കാനും കഴിയൂല. അപ്പൊ ഈ ബഖ്തരി എന്ന് പറയുന്ന ആള്, അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നിട്ടില്ലെങ്കിലും മുസ്ലിമീങ്ങളോടൊക്കെ വലിയ സ്നേഹമായിരുന്നു. ബദർ യുദ്ധത്തിൽ അദ്ദേഹത്തെ കണ്ടാൽ നിങ്ങൾ അദ്ദേഹത്തെ വധിക്കരുത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം സ്വഹാബത്തിനോട് നിർദ്ദേശം കൊടുത്ത ഒരാളാണ് ഈ അബുൽ ബഖ്തരി എന്ന് പറയുന്നയാള്. മുസ്ലിമല്ല, പക്ഷെ മുസ്ലിമീങ്ങളോടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രത്യേക താല്പര്യമായിരുന്നു. വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ നീതിയുക്തമായി കാര്യങ്ങളെ സമീപിക്കുന്ന ഒരാളായിരുന്നു ഈ അബുൽ ബഖ്തരി എന്ന് പറയുന്ന ഒരാൾ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അദ്ദേഹത്തെ ബദർ യുദ്ധത്തിൽ നിങ്ങൾ കണ്ടാൽ, ബദർ യുദ്ധത്തിൽ ശത്രുക്കൾ മക്കത്തുനിന്ന് ബദറിലേക്ക് വന്നിട്ട് ആ യുദ്ധസംഘത്തിൽ അദ്ദേഹത്തെ നിങ്ങൾ കണ്ടാൽ അദ്ദേഹത്തെ നിങ്ങൾ വധിക്കരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ യുദ്ധത്തിന്റെ ഇടയിൽ ഒരു സ്വഹാബി അബദ്ധത്തിൽ അറിയാതെ ആ അബുൽ ബഖ്തരിയെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വേറെ വിഷയം.
അതറിയാതെ സംഭവിച്ചതാണ്. യുദ്ധത്തിൽ എല്ലാവരും യുദ്ധം ചെയ്യുന്നതിനിടയിൽ വേർതിരിച്ച് മനസ്സിലാകാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഏതായിരുന്നാലും ആ അബുൽ ബഖ്തരി ഇടപെട്ടു വിഷയത്തിൽ. ഖദീജ ബീവിക്ക് വേണ്ടിയല്ലേ കൊടുത്തേക്കുന്നത്? ഖദീജ ബീവി അന്ന് മക്കത്തുണ്ടല്ലോ. അപ്പൊ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ നിർദ്ദേശപ്രകാരമാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് അതിനെ തടയാൻ നിനക്ക് അവകാശമില്ല അബൂജഹലെ എന്ന് അബുൽ ബഖ്തരി വാദിച്ചു. അങ്ങനെ നീ ഈ അബുൽ ഹക്കീം ഇബ്നു ഹിസാമിനെ വെറുതെ വിടണം, വെറുതെ വിട്ടില്ല എങ്കിൽ ഞാൻ നിന്നെ വിടൂല എന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ പിന്നെയും അബൂജഹല് ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹുവിനെ തടയാനും അവസാനം ഒരു നിലക്കും ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഭക്ഷണവുമായി പോകാൻ അബൂജഹൽ സമ്മതിക്കൂല എന്ന ഘട്ടമെത്തിയപ്പോൾ അതാ ഒട്ടകത്തിന്റെ ഒരു വലിയ താടിയെല്ലുണ്ടായിരുന്നു അവിടെ. ആ താടിയെല്ലെടുത്തിട്ട് അബുൽ ബഖ്തരി എന്ന് പറയുന്ന അദ്ദേഹം അബൂജഹലിനെ അടിച്ചു. അടികൊണ്ടിട്ട് അബൂജഹലിന്റെ താടിയെല്ലങ്ങ് പൊട്ടിപ്പോയി. എന്നിട്ട് ഒരൊറ്റ ചവിട്ടങ്ങ് കൊടുത്തു അബൂജഹലിനെ. എന്നിട്ട് അബുൽ ഹക്കീം ഇബ്നു ഹിസാം തങ്ങൾക്ക് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കലേക്ക് ഭക്ഷണവുമായി പോകാൻ സമ്മതം കൊടുക്കുകയാണ്. ചരിത്രങ്ങൾ വളരെ നീണ്ടതാണ്. ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയെ കുറിച്ചാണ് പറയുന്നത്. പ്രയാസങ്ങളുടെയും ശത്രുക്കളുടെ ശക്തമായ ഉപരോധത്തിന്റെ ഇടയിലും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ അങ്ങ് സഹായിച്ചു. അവർക്ക് വേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തു. ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയാണെങ്കിലന്ന് ഗർഭിണിയാണ്. ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയെ ഗർഭം ധരിച്ച സമയമാണ്. ആ സമയത്ത് പോലും അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി എല്ലാ ത്യാഗങ്ങളും സഹിച്ച ഉമ്മയാണ് ഉമ്മുൽ മുഅ്മിനീൻ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. അവരോടൊരു സ്നേഹം ഇല്ലാണ്ടിക്കോ? ആ സ്നേഹത്തിന് കയ്യും കണക്കുണ്ടാവോ? ആ സ്നേഹത്തിന് അറ്റമുണ്ടാകുമോ? ഇല്ല. അങ്ങേയറ്റത്തെ സ്നേഹം. ആ സ്നേഹത്തിന്റെ ഒരു അംശം, ചെറിയ ഒരു അംശം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നൽകട്ടെ. നമ്മളെ അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. അല്ലാഹു നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ.